ഓം ശ്രീമത്ത്രിപുരസുന്ദര്യൈ ലളിതാംബികായൈ നമഃ. നമസ്കാരം. Navarathri യെക്കുറിച്ചും ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും രണ്ട് വീഡിയോ നമ്മുടെ ചാനലിൽ പങ്കുവച്ചിരുന്നു. പൂജവയ്പ്പിനെയും വിദ്യാരംഭത്തെയും കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തേണ്ട പ്രായത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. സാധാരണയായി അഷ്ടമി, നവമി ഉള്ള ദിവസങ്ങളിലാണ് നമ്മൾ പുസ്തകപൂജയും ആയുധപൂജയും ചെയ്യാറുള്ളത്. അഷ്ടമി വരുന്ന ദിവസം വൈകിട്ട് പൂജ വച്ച് ദശമി ദിവസം പ്രഭാതത്തിൽ പൂജയെടുത്ത് വിദ്യാരംഭം കുറിക്കുകയാണ് പതിവ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒക്ടോബർ പത്ത് വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് അഷ്ടമി തിഥി വരുന്ന സമയത്താണ് പൂജ വയ്ക്കേണ്ടത്. ഒക്ടോബർ പതിമൂന്നിന് അതിരാവിലെ മുതൽ ഒമ്പത് മണിവരെ വിജയദശമി തിഥിയുണ്ട്. അതിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും പൂജയെടുത്ത് വിദ്യാരംഭം കുറിക്കാവുന്നതാണ്. ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ച വിജയദശമി ദിനം ദശമി തിഥി രാവിലെ ഒമ്പത് ആറ് വരെയാണുള്ളത്. വിദ്യാരംഭം കുറിക്കാൻ സാധാരണ വിജയദശമി ദിവസം മുഴുവനും നല്ലതെന്നാണ് വിശ്വാസം. എന്നാൽ കൂടുതൽ നല്ല സമയം രാവിലെ ഒമ്പത് മണിക്ക് മുൻപായിട്ടാണ്. പൂജയെടുപ്പും വിദ്യാരംഭവും നടത്തേണ്ടത് ഉദയശേഷം ആറ് നാഴികയെങ്കിലും ദശമി തിഥി നിൽക്കുന്ന ദിവസമാണ്. ദശമി തിഥി വരുന്നത് ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ച ഉദയാൽപരം ഒമ്പത് ആറ് വരെയാണെന്ന് വീണ്ടും എടുത്തു പറയുന്നു. രാവിലെ ഒൻപത് മണിക്ക് മുൻപ് വിദ്യാരംഭം കുറിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ക്ഷേത്രത്തിൽ പൂജ വയ്ക്കാൻ സാധിക്കാത്തവർ സ്വന്തം ഗൃഹത്തിൽ ചെയ്യാവുന്നതാണ്. ദേവി ഉപാസകരുടെ പൂജാക്രമം അനുസരിച്ച് ഈ വർഷം വിജയദശമിയോടനുബന്ധിച്ച്, അതായത് ഒക്ടോബർ പത്താം തീയതി വൈകിട്ട് പൂജവയ്പ്പിന് ശേഷം മഹാദേവനും ഭദ്രകാളിക്കും പൂജയും, വെള്ളിയാഴ്ച രാവിലെ മഹാകാളി പൂജയും, രാത്രി ദുർഗാ പൂജയും, ശനിയാഴ്ച രാവിലെ ചണ്ഡികാ പൂജയും, അന്ന് വൈകിട്ട് മഹാലക്ഷ്മി പൂജയും, ഞായറാഴ്ച രാവിലെ മഹാസരസ്വതി പൂജയ്ക്കും ശേഷം പൂജയെടുത്ത് വിദ്യാരംഭം കുറിക്കുന്ന രീതിയിലാണ്. പൂജ ചെയ്യാൻ സാധിക്കാത്തവർ അതേസമയം വിളക്ക് തെളിയിച്ച് അതാത് മൂർത്തികളുടെ നാമങ്ങൾ ചൊല്ലുന്നതും ശ്രേയസ്കരമാണ്. ഇവിടെ പറഞ്ഞ സമയങ്ങളിൽ പ്രാദേശികമായ ചില വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഏത് പ്രായത്തിലാണ് കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തേണ്ടതെന്ന് പലരും സംശയം ചോദിച്ചിരുന്നു. കുഞ്ഞുങ്ങൾക്ക് രണ്ടര വയസ്സ് പൂർത്തിയായാൽ വിദ്യാരംഭം കുറിക്കാവുന്നതാണ്. യഥാവിധി പുസ്തകപൂജയും ആയുധപൂജയും ചെയ്ത് നാമങ്ങൾ ചൊല്ലി ദേവി പരാശക്തിയുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി നമുക്ക് പ്രാർത്ഥിക്കാം.